ഏതായാലും പ്രാർത്ഥിക്കുക അതിനൊന്നും പറ്റാണ്ട് അത് നല്ല പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരട്ടെ.
നമ്മളിപ്പം എന്തോ ഒരു വിഷമം. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന്
അതെ കേസ്. ആ ഇല്ല പറഞ്ഞില്ല, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു ഞാൻ പറയാ. വീട്ടിലേക്ക് ഇന്ന് വിശന്ന് വലഞ്ഞ് വിശന്ന് എന്ന് പറഞ്ഞാൽ വയറെ കൊട്ടിക്കെടുക്കുക. കിച്ചണിലേക്കോ അങ്ങനത്തേലൊക്കെ ഒന്നും അങ്ങനെ കേറ്റാൻ നിക്കലില്ല. എന്താന്നുള്ളത്
ഇനി ഇവിടെ കുറേ പഴയ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കണം, ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയി വിൽക്കണം.
പഴയ സാധനങ്ങൾ ഇതൊക്കെ കൂടി ഇതൊക്കെ കൂടി കൂട്ടിങ്ങാണ്ട് ഈ പഴയ സാധനങ്ങളൊക്കെ കൂടി കൂട്ടിങ്ങാണ്ട് ഞങ്ങൾ വിൽക്കാൻ വേണ്ടി പോവുക.
ഇതൊക്കെ ഇനി നന്നാക്കി ഇപ്പൊ
ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഗൈസ് നമ്മളെ ഐഷുവിന് ഇന്ന് സ്കൂളില്ല ഗൈസ് അല്ലേ? ഐഷു സ്കൂളിലല്ലേ? യോ ടിപ്പ് ടിപ്പ് ടിപ്പ്. അപ്പൊ ഇന്ന് ഐഷുവിന് സ്കൂളില്ല. അപ്പൊ എന്താ പറയാ, അന്ന് വൈകുന്നേരം വരെ ഐഷുവിന് അന്ന് വൈകുന്നേരം വരെ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ഐഷുവിനെ ആയിട്ട് ഇങ്ങനെ നടക്കണം. ഐഷു സ്കൂൾ പോയി തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ദിവസമായി ഐഷു? പനിയായിട്ട് നമ്മള് പിന്നെ മറ്റേ ഇവിടെ ഓരോ സ്ഥലത്ത് പോകാനുണ്ടാവും. പിന്നെ പനി അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കൊണ്ട് ഐഷു തീരെ ക്ലാസ്സിലൊന്നും പോകാനില്ല. അപ്പൊ ഇപ്പൊ പോയ ഉള്ള സമയത്ത് കൂടി ഫോണിൽ കളിക്കും, ഫോണിൽ കളി രണ്ടു ദിവസം ഫുള്ളോള് ഫോണിൽ കളിക്കട്ടെ. ഷമീന ഷമീന ഷഫീക്കെ Shameena Shafi, how are you?
Shemeena ഷഫീഖെന്നോ
How are you?
എനിക്കെന്തോ ഒരു വിഷമം. പിന്നെ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന്
അതെ കേസ്. ആ ഇല്ല പറഞ്ഞില്ല, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു ഞാൻ പറയാ. അപ്പൊ കേസ് ഞങ്ങളെ വീട്ടിലേക്ക് ഇന്ന് വിശന്ന് വലഞ്ഞ് ഒരു അതിഥി നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേസ്. അപ്പം അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ച്. പിന്നെ ചെറുപ്പം മുതലേ ചെറുപ്പം മുതലേ ഉള്ള ഒരു കാര്യം പറയട്ടെ ഷെമിയെ. ഞാൻ അവിടെ തറവാട്ടിൽ നിൽക്കുമ്പോൾ കുറെ ആൾക്കാർ ഇങ്ങനെ വരും ഫുഡ് കഴിക്കാനോ അതല്ലെങ്കിൽ അങ്ങനത്തെ കുറെ ആൾക്കാർ. പിന്നെ
ഷെഫി മീൻ വാങ്ങാൻ പോണടുത്ത് മീൻ വാങ്ങാൻ പൈസ ഇല്ലാത്തവരോ, അല്ലെ ചോറുണ്ണാൻ പോണടുത്ത് ചോറുണ്ണാൻ പൈസ ഇല്ലാത്തവരോ.
അപ്പൊ അങ്ങനത്തെ ഓരോ ആൾക്കാർ വരും. ഇപ്പൊ സത്യം പറയുകയാണെങ്കിൽ ഈ വീട്ടില് ഈ വീട്ടില് ഈ വീട്ട് ഈ വീട് അടക്ക് അടക്ക് ഈ വീട്ടിൽ തന്നെ ആ ഈ വീട്ടിലത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെ ഷെമിയെ.
പിന്നെ ഇന്നേം കൂടി ഉദ്ദേശായിട്ടാ പറഞ്ഞേ. ആ
ഈ വീട്ടില് ഞാൻ വരുന്നതിന് മുമ്പ് പൂച്ച അങ്ങനെ എന്തെങ്കിലും വരലുണ്ടായാ?
ഓ ഓ പക്ഷെ ഞാൻ അങ്ങനെ കൊടുക്കലൊന്നുമില്ല, ഇങ്ങനെ ഇടുങ്ങാറാക്കലോ വിചാരിച്ചിട്ട്.
ഉണ്ടായിനോ?
പിന്നെ വാശിയൊക്കെ ഉള്ളപ്പോൾ നല്ലോണം കൊടുക്കുകയും തിന്നതിൻ്റെ ബാക്കിക്ക് കുറച്ചുകൂടി ചോറിട്ടിട്ട്.
ഈ വീടുണ്ടാക്കിയപ്പോ തറവാട്ടിലല്ല, ഈ വീടുണ്ടാക്കിയപ്പോ പൂച്ച വന്നിട്ടുണ്ടായിനോ?
ഓ
പക്ഷെ ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോ പൂച്ചനൊന്നും കണ്ടില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിക്കും എന്റെ തറവാട്ടില് ആ തറവാട്ടില് വീട്ടില് തറവാട്ടിലാണെങ്കിൽ ഞാനുള്ള വീട്ടിലാണെങ്കിൽ ഞങ്ങളെ വീട്ടിലാണെങ്കിൽ പൂച്ച ഉണ്ടാവും.
ആ അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലേ, അവിടെ നിറച്ചും പൂച്ച
പിന്നെ അതുപോലെ കുറെ ആൾക്കാരല്ലാത്ത വരും. അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് ഞാൻ ഇവിടെ വന്നപ്പോ എനിക്കിവിടെ ഒരു സ്വസ്ഥതയായി. അങ്ങനല്ല, അത് ബുദ്ധിമുട്ട് എന്നല്ല പറയുന്നത്, പക്ഷെ അതൊന്നും ഇല്ലാണ്ട് ഇവിടെ അതൊന്നും ഇല്ല. അപ്പൊ ഒരു പൂച്ച പോലും ഇല്ല, ഒരു ഒന്നും. അപ്പൊ ഞാൻ വിചാരിച്ചു എന്ത് നല്ല ആ ഒന്നും ഇല്ലല്ലോ, ആ ഒന്നും ഇല്ലല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ.
എടങ്ങേറാക്കാന് ഉള്ള വലിയൊരു പൂച്ച. ഞാന്
അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഇവിടെ പൂച്ചനെയൊന്നും കണ്ടില്ല കേട്ടോ, ഞാൻ കണ്ടില്ല ഉള്ള കാര്യം. ആ
നോക്കിയില്ല ഇത്രയും കാലം ആയിട്ട് ബാക്ക് പിന്നെ
ഇനിയിപ്പൊ ആടെ എല്ലാ സാധനവും ഇങ്ങനെ വരുന്നതും കൊണ്ട് ഇവിടെ ഒന്നോ രണ്ടോ എന്നിട്ട് എനിക്ക് കണ്ണ് പിടിക്കായിട്ടായിരിക്കും, എനിക്ക് അറിയൂല.
അതാ അതാണ് ഇവിടെ അങ്ങനെ ഉള്ളു, ആവശ്യത്തിനേ ഉള്ളു.
ആ പക്ഷെ ആ ആ പിന്നെ വേറെ കാര്യം, അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാലം കഴിഞ്ഞ് ഒരു പൂച്ച എങ്ങനെ വന്നപ്പോ എനിക്ക് മനസ്സിലായി.
നിങ്ങളെ
ഞാൻ പറഞ്ഞില്ല എന്നോട് ഇപ്പൊ ഇവിടെ പൂച്ച വരൽ തുടങ്ങിയില്ലേന്ന്. ഒരു പൂച്ച ഇട്ടാ പിന്നെ വന്നി ആ ആ സമയത്ത് ഇല്ല, വന്നില്ല.
നിങ്ങൾ ആരെങ്കിലും എസ് പി എന്ന് പറഞ്ഞ ആൾക്കാർ കണ്ടിക്കണോ?
ഇപ്പോഴാണ് സത്യം പറയുകയാണെങ്കിൽ പൂച്ച ഒക്കെ ഇവിടെ വരല് തുടങ്ങിയത് ഞാൻ ഇവിടെ വന്നതിന് ശേഷം.
അതാണ് ഈ ഷെഫി എസ് പി, സ്വയം പൊക്കുക.
ആ അപ്പൊ അപ്പൊ ഗൈസ് നമ്മൾ ഇന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ വീട്ടിലേക്ക് ഇന്ന് വിശന്ന് വലഞ്ഞ് പുതിയ ഒരു അതിഥി വന്നിട്ടുണ്ട്.
ഇതുവരെ കാണാത്തൊരു പൂച്ച.
അത് അത് ഇതുവരെ കാണാത്ത ഒരു അതിഥി.
എനിക്ക് എന്തോ ഒരു വിഷമം, എന്താ പറയുക, ഞാൻ അതിന് കുറച്ച് പാല് കൊടുത്തേ, തളപ്പിക്കാണ്ടായി പോയി കൊടുത്ത്.
ആ അതെന്താ?
തളപ്പിച്ച് കൊടുക്കണ്ടീനയക്കല്ലോ എന്നൊക്കെ ഇങ്ങനെ തോന്നാ.
ആ തൽപ്പിച്ച ശേഷം മറ്റേ ബൂസ്റ്റ് ഹോർലിക്സോടെ കളിക്കാൻ കൊടുക്ക്. ഏതാ
കണ്ടോ, കൊടുത്താലും പറയും കൊടുത്തില്ലേലും പറയും. ഇങ്ങനത്തെ ഒരു സാധനത്തിന് ഉണ്ടാവില്ല.
അതല്ല, വേറെ കാര്യം, നമ്മള് എന്തെങ്കിലും മാന്തണമൊക്കെ ശ്രദ്ധിക്കുകയും വേണം ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ വരുമ്പോ. അപ്പൊ കേസ് ഞാൻ കാണിച്ചു തരാം.
ഇല്ല, അതിന് അനങ്ങാൻ തന്നെ ആകുന്നില്ല.
അതെ, അപ്പൊ കേസ് ഞാൻ കാണിച്ചു തരാം. ഇന്ന് രാവിലെ തന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങി നിന്നപ്പോ പുറത്തുണ്ട് ഇങ്ങനെ നിക്കണം. ആടല്ലേ ഉള്ളത്, ഇതിൻ്റെ ഉള്ളിലല്ലേ, ഇതിൻ്റെ ഉള്ളിലല്ലേ.
ക്യാമറ പോണ
ഞാൻ രാവിലെ തന്നെ ഇവിടെ പൈപ്പ് ലീക്കായി. അപ്പൊ അത് നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തൊക്കെ ഇറങ്ങി നിൽക്കുമ്പോ തന്നെ ഞാൻ ഷെമിനോട് ആ ആ ഷെമിയെ പുതിയ ഒരാളെത്തിക്കണല്ലോ. അപ്പൊ അവിടെ കെടുക്കണ ഞാൻ കണ്ട് ഒരു പൂച്ച. അപ്പൊ വിശന്ന് പറഞ്ഞാൽ വയറെ കൊട്ടിക്കെടുക്കുക. ഇപ്പൊ തന്നെ കാണിച്ചു തരാം.
ഇതാന്ന് കാര്യം മനസ്സിലായില്ലേനോ?
എന്താ കാര്യതാ ഇങ്ങോട്ടൊക്കെ അങ്ങനെ ഈ ഇങ്ങോട്ടങ്ങ് കേറി ഞാൻ ഓടി ഇങ്ങോട്ടൊക്കെ അങ്ങ് വന്നിക്കണം കേട്ടോ. ശ്വാസം മുട്ടുണ്ട് തോന്നുന്നതിന്
അതാ ശ്വാസം മുട്ടിട്ടാക്കി തോന്നുന്നു.
അല്ലേ?
ചൂടാക്കി കൊടുക്കാൻ ഞാൻ കൊടുത്തപ്പോ ഒന്നും പാലങ്ങനെ കുടിച്ചില്ല അതിനെ.
ഉം പാവം.
പിന്നെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ മെല്ലെ മെല്ലെ കുടിക്കുന്നുണ്ട്, നോക്കി നിന്നിട്ട് കുടിക്കുന്നില്ല.
ഉം. അതെ, നമ്മൾ മാറിയാലാണ് കുടിക്കുക. പക്ഷെ നമ്മൾ കിച്ചണിൽ തന്നെ ആയതുകൊണ്ട് നമ്മൾ മാറാൻ പറ്റില്ല.
ആ ഇപ്പൊ
കിച്ചണിലായതുകൊണ്ട് ഇത് എനിക്ക് അധികം അധികം ഇങ്ങനെയൊക്കെ എൻ്റെ ആടെ തറവാട്ടിൽ പൂച്ച ഉണ്ട് എന്നൊക്കെ ഉള്ളത് ശരിയാണ്. പക്ഷെ കിച്ചണിലേക്കോ അങ്ങനത്തേലൊക്കെ ഒന്നും അങ്ങനെ കേറ്റാൻ നിൽക്കലില്ല. അത് എനിക്ക് അറിഞ്ഞൂടാ, ഒരു പേടിയല്ല എനിക്ക് എലിനെയൊക്കെ എനിക്ക് അറപ്പ, പേടിയല്ല എനിക്ക്, മാ എനിക്ക് ഇഷ്ടമല്ല, അതാ പ്രശ്നം.
പേടിയാ കേട്ടോ ശരിക്കും പൂച്ച പേടിയെല്ലാം ഉണ്ട്. ഇപ്പൊ ഞാൻ അങ്ങനെ വിചാരിക്ക,
അങ്ങനല്ല, എനിക്ക് മേൽക്കൂടി ഇങ്ങനെ മേൽക്ക് ഇങ്ങനെ ചവിട്ടിപ്പോയി ആയിട്ട് മരിച്ചു പോകുമെന്നൊക്കെ ഉള്ള പേടി. അതിനെക്കൊണ്ട് ഞാൻ ഞാൻ ചെറിയ കോഴിമക്കളെ ഒന്നും എടുക്കാൻ നിൽക്കല്ല.
ഞാന്
ചെറിയ കോഴിമക്കളെ ഒന്നും ഞാൻ എടുക്കലില്ല.
പേടി പേടിയല്ല, അതിന്റെ നെക്കിപ്പോണേ.
പേടിയല്ല, ഞാൻ നെക്കി പോയാൽ ചത്തൂലേ, ആ ഒരു ഇതാണ്. ഇത് ഇതാണെങ്കിൽ എനിക്ക് ഒരു സുഖം കിട്ടുന്നില്ല.
ആ എല്ലാം കൂടി മൊത്തം ചുരുക്കി പറയാ പറ്റൂല.
അതാ ഇതിന്റെ അതാ എനിക്ക് ഫുഡൊക്കെ ഞാൻ കൊടുക്കും, ഇങ്ങോട്ടേ കയറരുത്, ആടുന്നെല്ലാം കൊടുക്കുക, ആടുന്ന് വേഗം പോവുക, ഇവിടേക്ക് ഇങ്ങോട്ട് കയറി എടുങ്ങാറാക്കുക.
ആ അന്ന് പാലും പീടിയൊക്കെ ഉള്ളപ്പോ ഷെഫി കൊറേ പാല് കൊടുക്കണ്ടായിരുന്നു അല്ലേ?
ഓ പാലൊക്കെ കൊടുക്കണ്ടേ. ആ പൂച്ച നിങ്ങൾ കാണ്ടീനു, ഒരു രസവും ഇല്ലാത്ത പൂച്ച പാലൊക്കെ കുടിച്ച് രോമൊക്കെ വെച്ചിങ്ങാരി എന്താ ലുക്ക് എന്നാ പൂച്ചക്ക്. ഞാൻ പൂച്ച ആടെ
ഞാൻ അങ്ങനെ വിചാരിച്ച് കുറച്ചു നേരം കിടന്ന് റെസ്റ്റ് എടുത്തെന്തോ കുടിച്ചൊക്കെ അങ്ങ് പോവായിരിക്കും.
പക്ഷെ റെസ്റ്റ് എടുക്കാൻ നേരമില്ല, വേഗം ഇവിടുന്ന് വിടുക, താഴോട്ട് ഇറങ്ങിയേക്കുക, ആടെ സ്ഥലമല്ല.
പേടിയായിട്ടാ.
എന്നിട്ടല്ല പൂച്ച ഇങ്ങനെ നിൽക്കുമ്പോ ഏത് നമ്മൾ അറിയാത്ത ഒരാൾ പുരയിൽ ഇങ്ങനെ കയറി നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അറിയാത്ത അറി പൂച്ചകളൊക്കെ നമ്മൾ അറിയണമെന്നുണ്ടോ?
പക്ഷെ നമുക്ക് ഇവിടെ അമ്മ നമ്മളെ ആൾക്കാരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഓലൊക്കെ ഏടാ ഓരോ ഓരോ കൂട്ടിക്കൊണ്ടാൻ പറയാ, ഡിമാൻഡാ ഓൽക്ക്.
ഓലൊന്നും അങ്ങനെ വരൂല, ഓൽക്ക് ഡിമാൻഡാ.
കാരണം അതിന്റെ ആവശ്യമല്ല, ഓൽക്ക് അതിന്റെ ആവശ്യമല്ല.
ഓ ഓല് ചെലപ്പോ എനിക്ക് വരുമാനമൊക്കെ ചോദിക്കല് തുടങ്ങും മാസത്തില്.
ചിലപ്പോ ഓല് കൂട്ടിക്കൊണ്ടുവന്നായിരിക്കും, ഇനി ആടെ നിക്കണ്ട, ഇവിടെ അല്ല ഭക്ഷണം അങ്ങോട്ട് പോരെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നായിരിക്കും. പറയാൻ പറ്റൂല എന്തെന്നാ വന്നതെന്നുള്ളത്.
എനിക്ക് ഇവിടെ കുറെ പഴയ സാധനങ്ങളൊക്കെ എടുത്ത് ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയി വിൽക്കണം.
അതെ കേസ്, ഒരുപാട് പഴയ സാധനങ്ങൾ ഇതൊക്കെ കൂടി ഇതൊക്കെ കൂടി കൂട്ടിങ്ങാണ്ട് ഈ പഴയ സാധനങ്ങളൊക്കെ കൂടി കൂട്ടിങ്ങാണ്ട് ഞങ്ങൾ വിൽക്കാൻ വേണ്ടി പോവാണ്.
ഇതൊക്കെ ഇനി നന്നാക്കി. ഇപ്പൊ പുതിയ പഴയ
ഞാൻ അടിയില്ല.
ഇത് എമർജൻസി ഒക്കെ നിങ്ങൾ എവിടെയോ കണ്ടിക്കണോ? റെഡ് കളർ ഇത് നന്നാക്കാൻ കൊടുക്കുമ്പോ സ്റ്റിക്കർ ഒട്ടിക്കണ. ഒന്ന് രണ്ട് മൂന്ന്,
ഇവിടെ കറണ്ടിന്റെ അടുപ്പ് ഒരു കൊല്ലായി നന്നാക്കാൻ കൊടുത്തു, ഇതുവരെ കിട്ടിയില്ല.
ഇതൊരു പത്തെട്ടൊക്കെ നന്നാക്കിക്കണ.
എന്നാ ഓന്റെ അടുത്ത് പോണോ?
ഇവിടെ ഒക്കെ ഒട്ടിച്ചാണ് ഞാൻ പറക്കണത്. അതിന് ഇത് നന്നാക്കാൻ കൊണ്ടുപോയിക്കൂടാ. പിന്നെ കെറ്റലൊക്കെ അങ്ങ് എത്തിക്കണ്.
ഞാൻ അന്ന് കാണിക്കല്ലേ വീഡിയോ അല്ലേ.
ഇത് കാണിക്കാ നമ്മള് വിൽക്കല്ലേ, നല്ല വില ഇട്ടെങ്കിൽ നിങ്ങൾ വരി, നല്ല വിലയും തരണേ.
ഏ ഓ നല്ല കിട്ടും. ഇത് ദീന ദീനൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒക്കെ കിട്ടണം, എന്നാലേ കൊടുക്കൂ.
ഇത് ഇതിനുള്ള
ഇല്ലെങ്കിൽ ഇത് വില കൂടുന്ന വരെ വെച്ചേക്ക ചെയ്യാ. ഇത് വില കൂടാൻ വേണ്ടി വെച്ചേക്കുക.
ഒരു എന്തും പകുതിക്ക് വരുന്ന ആളാ മുബാസ്.
ആ ഏ മുബാസ് ഇപ്പം വല്ലാണ്ട് കമ്മീഷന്റെ ആളായിരിക്കും.
അല്ല, കുറച്ച് ബാങ്കിലുണ്ടാണ്.
ഇതില് കുറച്ച് വയറൊക്കെ ഉണ്ട് ബസ്, നമ്മൾ പറ്റിയുണ്ടോ നോക്കിയെടുത്തേക്കില്ലെങ്കിൽ ഇനി ഇതൊന്ന് വിറ്റുണ്ട്.
ഉം.
എന്നിട്ട് ഇനി ഫുള്ളും ഇനി എടുത്തോ, എന്നാലും വേണ്ടിയില്ല.
ഉം.
ഞാൻ കുറച്ച് ബാങ്കിലുണ്ട്, ഒരു സ്ഥലം എടുത്തു.
ഉം. പറ്റൂ. ഇനി അതിനെന്തോ നാക്ക് അതിനെ ഒന്ന്
അതിനെ ഞാനാക്കിക്കോളാം. ഞാൻ നല്ല ബീഫ് അടുപ്പത്ത് വെച്ചിക്കണ്.
ബീഫ് തിന്നോ പൂച്ച?
വെറുതെ പറയാട്ടോ മുബാസേ, മുബാസ് കേട്ടാ നിൽക്കും.
ബീഫ് പൂച്ച തിന്നോ? ബീഫ് പൂച്ച തിന്നോ? എനിക്കതല്ല, എനിക്ക് ഞാൻ ബീഫും തിന്നാ അങ്ങനല്ല, എനിക്കത് അടി കെടുക്കണേ കൊണ്ട് ഞാൻ എനിക്ക് അറപ്പല്ല കേട്ടോ.
ഏയ് വന്ന് തന്നെ വെച്ച നന്നായി.
കാൽമ കടിക്കണ നോക്കിയോ?
നല്ല ബീഫാ മോനെ.
ഇതാ നോക്ക്, ബീഫ് കാണിച്ചു കൊടുത്ത്, ബീഫ് കാണിച്ചു കൊടുത്ത്. ഞാനാട്ട് പോല.
കണ്ടില്ലേ കക്കിനെ പേടിച്ചിട്ട് ബേക്കോട്ട്
പേടിയല്ല, ബഹുമാനം കൊടുക്കുക, ജാഗ്രത. അതല്ല, അതിന്റെ വിശപ്പ് കണ്ടിട്ട് എനിക്ക് സത്യത്തില് അതാ നമ്മ ഒന്ന് നമ്മ എന്തോ കൊടുക്കുക ഷിമി.
കളിയാന്നില്ല. കൊടുത്തിക്കുന്ന പാല് അതിനെ ഫുള്ള് കുടിക്കട്ടെ.
അതല്ല, മീമായി കൊണ്ടുവന്നാലോ?
ആ മീൻ കൊണ്ട്
ഏ മീമായി കൊണ്ടുവന്ന് കൊടുക്കുക.
നല്ല കുഞ്ഞമ്മ കുഞ്ഞമ്മ.
ഏ കുന്നമത്തിയോ?
ഞങ്ങൾ പോവാണെങ്കിൽ എനിക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും.
ആ അതെന്തെങ്കിലും വാങ്ങി കൊടുക്കുക, അല്ലാണ്ട് ഈ പാവം വിശപ്പ് പഴിച്ചിട്ടായിരിക്കും.
വെറുതെ ഞാൻ വിടൂല.
അത് ആടെ നിന്നപ്പോ തന്നെ ഞാൻ വിചാരിച്ചിരിക്കണേ ഇപ്പൊ എന്തോ സുഖമില്ലാതെ പൂച്ചാന്ന് വിചാരിച്ചിട്ട് ഞാൻ മൈൻഡ് ചെയ്യാണ്ട് ആടെ നിന്നപ്പോ തന്നെ അത് ആക്കണ രണ്ട് കൈയും ഇറക്ക് കുത്തി ഇങ്ങനെ നിക്കണ്, വയറിങ്ങനെ ഒട്ടി. വന്നോ എന്നിട്ട് ചെയ്യാനുള്ള ഇത് ചെയ്യരുത്.
കണ്ണ് ഏസം തുറന്നിക്കണേ മഞ്ഞപ്പിത്താണോ?
മന്നപ്പിത്തോ പൂച്ചക്കോ?
അത് കുടിച്ചോളി പൂച്ചേ, കുടിച്ചോ.
ഓ പൂച്ചേ വാവേ നാ
ഷെഫിന്റെ മോച്ചായ ഉണ്ട്. എന്നാ നല്ല കുഴക്കുണ്ട് കേട്ടോ. മഞ്ഞപ്പിത്താ കണ്ണ് കണ്ടിട്ട്.
വെള്ളമൊക്കെ എന്താ പറ്റിയിരിക്കണ്?
പള്ളൊക്കെ എന്താ പറ്റി? കാല, ആ കാലാണ് അതിന്റെ അടിയിലുള്ള വയറിന്റെ അടിയിലുള്ള. ഏഹ് എന്നാ എന്തോ ഒരു ഊക്കള്ള അങ്ങോട്ട് നാളി
ലോകം ഇല്ലെങ്കിൽ ഇപ്പൊ ഓന് തലേ കയറ്റും.
എന്താ ചെയ്യാ?
ഓ ആക്കാൻ രസം കഴിഞ്ഞാട്ട് മെല്ലാട്ട് പറഞ്ഞേക്ക.
ഞങ്ങളേ ഏതായാലും ദിവസം മീമായി കൊണ്ടുവന്ന് ഞാൻ കൊടുക്കുക. ബീഫ് തിന്നോ പൂച്ച?
അറിയില്ല,
ബീഫ് തിന്നോ? ഏഹ് ഇപ്പൊ ചെറിയ കഷ്ണത്ത് കൊടുക്ക്,
അതിന് വെന്തിയില്ല.
വേവിച്ച് കൊടുക്കണോ?
മീനെനിക്ക് ഇഷ്ടോ, ദഹിക്കാണ്ടായി പോണ്ട.
ആ മൂന്ന് ദിവസം ഇനി ഞങ്ങൾ അതിഥിയാ. മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസം പിന്നെ ഞങ്ങളെപ്പോലെ തന്നെ അന്നേം കാണുക. അപ്പൊ എനിക്ക് പാല് തരും, ബീഫ് തരും, മീൻ തരും, ഇതൊക്കെ തരും. മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഒന്നുമില്ല. ഒക്കെ വിടുക വിടുക വിടുക, വേഗം വിടുക, ഇവിടുന്ന് ഇറങ്ങി പോവുക.
അല്ലേ? മൂന്ന് ദിവസമല്ലേ അതിഥികളെ സ്നേഹിക്കേണ്ടി സ്വീകരിക്കേണ്ടി?
ഉം. ആണോ?
ആ മൂന്ന് ദിവസമാണ് നമ്മൾ അതിഥികൾ സ്നേഹി സ്വീകരിക്കേണ്ടി.
ഉം.
ആ
നമുക്ക് എവിടെ പോയാലൊക്കെ മൂന്ന് ദിവസം നിക്കല്ലേ അതിഥിയായിട്ട്.
ഓ മൂന്ന് രണ്ട് ദിവസം രണ്ട് ദിവസം മൂന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം വടിയാ എല്ലാം പറഞ്ഞേക്കാന്നാ.
നമുക്ക് ഒരു രണ്ട് ദിവസം ഈ രണ്ട് ദിവസം എല്ലായിടത്തും അങ്ങനെ ഈ രണ്ട് ദിവസം എല്ലായിടത്തും പോയാലോ നമ്മള്.
ഏടാ അവള് നേരെ ഒരു പുര രണ്ടു ദിവസം നിൽക്കുക, അത് കഴിഞ്ഞ് വേറെ അപ്പുറത്തെ പുര മൂന്നാം ദിവസം നിൽക്കരുത്. മൂന്നാം ദിവസം എങ്ങനെ ഇരിക്കുകയാണ്.
ഇവർക്ക് വരുമ്പോ ഇവിടെ ആരും ഉണ്ടാകുകയും ചെയ്യരുത്.
ഇതിപ്പോ എന്താക്കാ ചെയ്യാ? ഇതിനതെല്ലാം നല്ലത് കൊടുക്കട്ടെ, മീമായി കൊടുക്കട്ടെ.
പാല് കുടിക്കുമ്പോ അത് ശരിയാവും.
ഏഹ് ഇവിടേക്ക് മീമാണോ? നമുക്ക് മീമാണോ?
ബീഫ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ
ബീഫ് ഉണ്ട് അല്ലേ? എന്നാലും ഈ പൂച്ച കുറച്ച് മീൻ വാങ്ങി കൊടുക്കാം. ഞാൻ മീൻ വാങ്ങി, മീനാകെ രണ്ട് മൂന്നെണ്ണേ വാങ്ങിയുള്ളൂ. കാരണം ഇവിടെ ബീഫ് ഉള്ളത് കൊണ്ട് മീൻ പിന്നെ വാങ്ങാൻ നിന്നില്ല. അപ്പൊ അക്കാ വിചാരിച്ച് മൂന്ന് മീൻ എന്തിട്ടും പൈസ വാങ്ങാനാണ്. അപ്പൊ എനിക്ക് കൈ ഫ്രീ ആയിട്ട് മീൻ തന്നു. പിന്നെ ക്ഷമ ഇതാക്കണ കരിവേപ്പില ചപ്പ് ഇതൊക്കെ വാങ്ങാൻ വേണ്ടി പറഞ്ഞ്. അപ്പൊ ഞാൻ ഇതാക്കണതൊക്കെ വാങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട് കേസ്. നമ്മളെ പൂച്ച ചെറുങ്ങനെ പൊന്തുണ്ടോ ക്ഷമയെ? ചെറുങ്ങനെ എണീച്ച് നോക്കുന്നുണ്ടോ പൂച്ച?
ഉം. ആ തല പൊന്തിച്ച് നോക്കണ അവിടെ തന്നെ കിടക്കണ എന്റെ കളി കളിക്കുന്നു.
ക്ഷമയും ഇങ്ങനെ തന്നെ എടുക്ക് തല പൊന്തിക്കുക. നിങ്ങൾ വിചാരിക്കും ഡ്രസ്സൊക്കെ എന്താ മാറിയെന്നില്ലേ?
ഞാൻ ഇടയ്ക്ക്
ഇത് ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇടുന്ന നേരം ഫസ്റ്റുള്ള ഫസ്റ്റ് ഫസ്റ്റ് ഹാഫിൽ വീട്ടിൽ നിന്നുള്ളതായിരുന്നു, സെക്കൻഡ് ഹാഫ് പുറത്തൊക്കെ ഉള്ളത്. അപ്പൊ അതായിരുന്നു, അതാ ഡ്രസ്സ് മാറിയത്.
മീൻ വാങ്ങാൻ പോകുമ്പോ മാറ്റിയതല്ലേ.
അതെ കേസ്. അപ്പൊ ഏതായാലും പിന്നെ പൂച്ചക്ക് മീൻ കൊടുക്കട്ടെ.
പിന്നെ നിങ്ങൾ വിചാരിക്കുക ഞാൻ കിടന്ന് എണീക്കണെന്ത് എനിക്ക് മടിയായിട്ട് ഷെഫി പോയോ ഇല്ലേ.
ആളിയാ ഇതാ ഇങ്ങോട്ടൊക്കെ നല്ല അടിപൊളി ഫ്രഷ് അളിയാ നോക്ക്.
അളിയനോ അളിയത്തിയോ നിങ്ങൾക്കറിയോ? അളിയത്തിയാന്നാ തോന്നുന്നത്. മുഖമൊക്കെ കണ്ടിട്ട് നല്ല രസം.
നേരോ പെണ്ണോ ആണോ? പിന്നെ കെടുത്ത ഇനി ഇവിടെ പതിവാക്കല്ലേ, വേറെ എന്നാ
അല്ലേ വാടക തരേണ്ടി വരും.
ഇതൊക്കെ മീനിന്റെ സ്മെല്ല് എങ്ങണ്ട് നോക്ക്, എണീക്ക്. പുറത്തൊക്കെ വെച്ച് കൊടുക്കാം അല്ലേ?
മീന്റെ സ്മെല്ല് നോക്ക് നീക്കി എന്നൊക്കെ വിളിക്കാം അങ്ങനെ വിളിച്ചോട് ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെയല്ലേ.
അല്ലേ എണീക്കേ ആണില്ല തോന്നുന്നു, തീറ്റിക്കൽ കളിക്കുന്നില്ല.
എന്നാലേ തീർന്നതിൻ്റെ അടുക്ക് ഇവിടുന്ന് മെല്ലെ ഒന്നായിട്ട് കൊണ്ടുപോയി പുറത്തുനിന്ന് തിന്നിച്ചോളിട്ടോ.
എന്നാ എന്നാ വാ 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 എന്നാ വാ വാ വാ.
അങ്ങനെ വരൂല.
ഏ
മുബാസ് വലിക്കേക്കു ചെവി പിടിച്ച്.
ബസ്സേ എന്താ ചെയ്യ എടുത്ത് പുറത്തൊക്കെ.
അതിനൊക്കെ മുബാസോ ഞാനോ വേണ്ടേ?
ആ ഞാൻ മീൻ കൊണ്ടുവന്നില്ലേ, ഇനി കുറച്ചും കൂടെ എനിക്ക്
ഞാൻ വീഡിയോ എടുക്കാം.
എന്നാ ഞാൻ പിടിച്ചോളാം ചെവി.
ഇനി പിടിക്കോ? എനിക്ക് പ്രശ്നമില്ല, പേടിയില്ല. ഏ
എന്താ ജീവിക്കുന്നേക്ക് വലുത് വേറെന്ത്.
അല്ല പേടിയല്ല, പേടിക്കേണ്ടി ഒന്നുമില്ലല്ലോ. എന്നാ പിടി, എന്നാ പിടി.
ഇങ്ങനാണ് മക്കളെ, കള്ളം വന്നാലും ആരോ വീണാലൊക്കെ ഇതാ ബേക്കിന്ന് ഇങ്ങനെ കളിക്കും.
ഞാൻ അതല്ല
ആ നോക്കി എടുക്കി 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 കൊണ്ടുവരി. ഓ ചെറുക്കിനോനോ
ഇതെടുക്ക്.
മുമ്പോടിക്ക് മുമ്പോടി.
മുബാസോ.
ബാസിന്റെ കഥ വേറെ ഉണ്ട്, ഞാൻ പിന്നെ ബാസിന്റെ സ്റ്റോറി പിന്നെ പറയും.
അത് നമ്മക്ക് സ്റ്റോറി എപ്പിഡോസ് തീരൂല. എപ്പിഡോസ്
ഇതിങ്ങോട്ട് എടുക്ക് എടുക്ക് പുറത്തേക്ക്.
അതെന്നെടുക്കണം വയസ്സാം കാലത്ത്
എന്നാ എടുക്ക്.
ക്ഷമ എടുക്കുക, എടുത്തോ പുറത്തേക്ക് വെച്ചോ. ഇപ്പൊ കേസ് ആക്കണ പുറത്തൊക്കെ ആക്കിയിട്ട് മീനും വെച്ച് കൊടുത്തേക്കണ്, പാലും വെച്ച് കൊടുത്തേക്കണ്.
പക്ഷേ
പക്ഷേങ്കില് ഉള്ളില്
ഞാൻ പറയുന്ന എന്തേതാന്നോ, മീൻ അതിന് മാണ്ടാക്കി ബിസ്ക്കറ്റ് കൊടുത്തു നോക്കാം. ബിസ്ക്കറ്റ് കൊടുത്തു നോക്ക്.
എന്തൊക്കെയാ കൊടുക്ക്.
അത് അഥവാ എന്തോ ആയി പോവുകയാണെങ്കിൽ നമ്മളെ കൈ കൊണ്ട് നമ്മളെ കൈ കൊണ്ട് ലാസ്റ്റ് കുടിച്ചെന്ന് വിചാരിച്ചോട്ടെ. നിന്റെ കയ്യാട്ടോ.
ചെറുങ്ങാൻ എൻ്റെ ഉണ്ട് രണ്ടാളും കൂടിയാണ്. എന്നാ പാലിലേക്ക് ബിസ്ക്കറ്റ് മിക്സ് ചെയ്യണോ?
ആ ഇട്ട് കൊടുക്കുക, അതങ്ങനെ നക്കി കുടിച്ചോളൂ. ഇപ്പൊ കുടിച്ചിട്ടിയാ മതി അതിനെ.
ആ അതാ നമ്മളെ വാ വാ എന്നാ എന്നാ. അപ്പൊ ഗൈസ് ഇതൊക്കെ കൊടുത്തേക്കണ്. ഉള്ളില് ഇത് എനിക്ക് തോന്നുന്നു മൂത്രം ഒഴിച്ചിക്കണേ അല്ലേ ഷെമിയെ?
ഉം
അടുപ്പിൻ്റെ അടുത്ത് താഴത്ത് ഞങ്ങള് ഇതൊക്കെ കൊടുക്കും കേട്ടോ, ഒക്കെ പുറത്ത് നാത്ത് കയറ്റി അങ്ങനെ കൊടുക്കല്ല.
അതിന് മൊത്തമല്ലേ കിട്ടക്ക്. പൂച്ചകൾക്കും മൃഗങ്ങൾക്കൊക്കെ എന്തേ തയ്ക്കല്ല ഭക്ഷണോ
ഉം. ആ പൂച്ച അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ബാക്കി തിന്നു. ഇത് ഇവിടെ ഇട്ട് കൊടുക്കല്ലേ?
അത് കൊടുക്ക ലാസ്റ്റ്. അത് തിന്നില്ല എന്നെ തിന്നോളൂ.
ആ ഒന്ന് മതിയോ? അതിന് രണ്ടാക്കൂ.
അതും തിന്നു, അത് തിന്നുന്നില്ലല്ലോ.
ഏതായാലും മീൻ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഇന്ന് പൂച്ചനെ സ്വീകരിക്കൽ പരിപാടികളായിപ്പോയില്ലേ ഫുള്ള്, ഏഹ് സംരക്ഷിക്കൽ പരിപാടികളായിപ്പോയി.
പൂച്ചനെ സംരക്ഷിക്ക.
അവിടെ കേറിയൂട്ടാ, അതൊക്കെ അങ്ങ് കേറിയൂട്ടതാ പൂച്ച. അവിടെ മൂത്രമൊക്കെ വെച്ചിരിക്കണം, ഒക്കെ ക്ലിയർ ആക്കണം.
ആയിട്ട് ഇങ്ങോട്ട് പോന്നൂട്ടാ. ശേ ആയിട്ട് ഇങ്ങോട്ട് പോന്നൂട്ടാ.
ഏഹ് ആയിട്ട് അതെ എന്തോന്ന് എനിക്ക് തോന്നുന്നു വിശന്നിട്ടാണോ? എന്നാലും അങ്ങനെ വിശന്നിങ്ങാണ്ട് വരുമോ
എല്ലാം എന്തോ കണ്ണും ബ്ലഡൊക്കെ വറ്റിയോണായിക്കണ് ചുണ്ടൊക്കെ.
എന്തോ ആയിക്കിന്. ഏതായാലും പ്രാർത്ഥിക്കേ അതിനൊന്നും പറ്റാണ്ട് അത് നല്ല പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരട്ടെ.
നമ്മളിപ്പോ മനുഷ്യന്മാരാണെങ്കിൽ എന്തൊക്കെ ചെയ്യും അല്ലേ?
അതെ
ഇവൽക്കെന്തോ സുഖേടായാല് അവിടെ കിടക്കുക, മരിക്കുക, പോവുക തന്നെ.
അതെ. അപ്പൊ ഏതായാലും ഇൻഷാല്ലാ നാളെ കാണാം ഗൈസ്. അപ്പൊ അതിന്റെ ഏതായാലും ആരോഗ്യമൊക്കെ മെച്ചപ്പെട്ട് വരട്ടെ അല്ലേ?
കാണുമ്പോ എന്തോ ഒരു ജാതി എന്തെന്നാണെങ്കിലും അല്ലേ. കൊതുകിനെ എനിക്ക് കൊന്നാൽ വിഷമല്ലാത്തുള്ളൂ, വേറെ എന്തിനെ കൊന്നാലും
അതാണ് അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. എനിക്ക് പൂച്ചേനെ തൊടാനുള്ളതൊക്കെ പേടി, ഞാൻ നക്കി പോയാലോ എന്നൊക്കെ ഉള്ള പേടിയാ. ഈ ചെറിയ കോഴിമക്കളെന്നെ ഞാൻ പിടിക്കൂല.
അല്ലാണ്ട് എന്ത് ചത്താലും ഒരു വിഷമ.
ആ അതെ, അതൊക്കെ ഉണ്ട്.
കൊതുകിനെ പിന്നെ നമ്മളിങ്ങനെ കടിച്ചെടുങ്ങാറാക്കി
പിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ജീവിയായാലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ഇത് വരും, അത് സ്വാഭാവികമായിട്ട്. പിന്നെ
ഒരു വിഷമം വരും.
ഒരു വിഷമം വരും. പൂച്ചക്കൊക്കെ പ്രത്യേകിച്ച് പൂച്ചക്കൊക്കെ ആക്സിഡന്റ് പറ്റി കഴിഞ്ഞാലൊക്കെ പൂച്ച പെടിയുന്നത് മനുഷ്യന്മാരൊക്കെ ആ ഒരു എക്സ്പ്രഷൻ നല്ലൊരു ഇതിങ്ങനെ താവും.
ഓ ഇപ്പൊ അടുത്ത് ഞങ്ങൾ സ്ഥലത്ത് പോകുമ്പോ വണ്ടിമേലേക്ക് നായി ഓടി കയറി രണ്ട് മൂന്ന് മനുഷ്യന്മാരെ തള്ളിയിട്ട് അതങ്ങനെ നടക്കുന്നുണ്ട്.
കേറി അതെ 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 തള്ളിട്ട് നായ്ക്കും പറ്റിയില്ല. അതെ,
എന്തൊക്കെ ചെയ്യാ അല്ലേ? അപ്പൊ നമുക്ക് ഇൻഷാ അല്ലാ നാളെ കാണാം. Bye bye.
Bye bye, Tata.